മസാല എന്തൊക്കെ മസാല എന്തൊക്കെയാണ്?
മസാല പറഞ്ഞാൽ നമ്മളെ മുളക് പൊടി ആർ സി എമ്മിൻ്റെ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, റസോയ് തടുക്ക, പിന്നെ അതിൻ്റെ കൂടെ ഗരം മസാല, ഇതെല്ലാം കൂടി ഒരുമിച്ച് ഉപ്പ് അതിൽ തന്നെ ഉണ്ട്, തവിടെണ്ണി അതിലുണ്ട്.
ആ,
അതിട്ടിട്ട് ഒരു ഒറ്റ വിസിലിന് എടുക്കുക, അതെടുത്ത് മാറ്റി വെക്കുക. അടുത്ത നിങ്ങൾ ചെറിയൊരു ഉരുളി വെച്ചിട്ട് ഇതൊരൊറ്റ ഉണ്ടാക്കുന്നുണ്ടോ പറഞ്ഞിരുന്നത്, ഉരുളി വെച്ചിങ്ങാട്ട് അതിനകത്ത് ഒരു അഞ്ഞൂറ് ഉരുളി അല്ല അഞ്ഞൂറ് ഉള്ളി, അതിനകത്ത് ഒരു എഴുന്നൂറ്റി അമ്പത് ഗ്രാം വന്നിട്ട് ഒരു നമ്മളെ ഉരുളക്കിഴങ്ങ്, പിന്നെ പച്ചമുളക് ഒരു ആറ് പച്ചമുളക് എടുക്കുക, പിന്നെ കരിവേപ്പില പാകത്തിന്, അതുപോലെ തന്നെ മല്ലി. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾ അതിനകത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി അവസാനം നോക്കുമ്പോൾ.
ഇഞ്ചി വെളുത്തുള്ളി.
അത് ഇഞ്ചി വെളുത്തുള്ളൊക്കെ വേണം, എല്ലാം വേണം നമ്മളതെല്ലാം. എന്നിട്ട് അത് തവിടെണ്ണ ഒരു ഒരു അര ലിറ്റർ തവിടെണ്ണ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വാട്ടുക, നല്ലോണം പോലെ വാട്ടുക, മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അത് കുറുക്കുക. കുറുക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് പദം വന്നപ്പോൾ ഉരുളക്കിഴങ്ങ് കൈകൊണ്ടൊന്ന് ഉടച്ച് നോക്കുക വെന്തിക്കുന്നതെന്ന്. വെന്തതിന് ശേഷമാണെങ്കിൽ മാത്രമേ ഈ ബൈറ്റ്സ് ആക്കിയിട്ടുണ്ടല്ലോ അത് ഇതിൻ്റെ അകത്ത് ഇടുക. എന്നിട്ട് നല്ലോണം പോലെ ചുവറ്റ്, ഒന്നും കൂടി ചുവറ്റ്. അതിന് ശേഷം നിങ്ങൾ ഒരു തേങ്ങ, ഈ ഒറ്റ ഇതിനാട്ടോ പറയുന്നത്, ഒരു തേങ്ങ വറുത്തരച്ചിട്ട്, അത് നല്ല മൂപ്പുള്ള തേങ്ങ വറുത്തരച്ചും കാട്ട് അതിൻ്റെ അകത്ത് വേണേൽ വെള്ളുള്ളി ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചേർക്കുക. വ-, വ-, വറുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇത് വേവിക്കുക. രണ്ടാമത് ഈ ഉരുളിയിലുള്ള സാധനമല്ലേ മറ്റേതും കൂടി ഇല്ലേ, വേവിച്ചിട്ട് കുറച്ച് വേണേൽ വെള്ളം ചൂടുവെള്ളം കൂട്ടുക, അല്ലെ പച്ചവെള്ളം കൂട്ടുമ്പോൾ രണ്ടാമത് മിക്സ് ആയി പോകണം. ഏ, അതിന് ശേഷം ഈ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഏ, നമ്മളെ തേങ്ങ വറുത്തരച്ചത്, അത് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നല്ലോണം വരട്ടിയിട്ട് വരട്ടിയതുമാക്കി ആക്കിയെടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും.
അല്ല, നമ്മളിപ്പോ നിങ്ങൾ പറഞ്ഞ സ്റ്റൈൽ എന്ന് പറഞ്ഞപ്പോ നമ്മള് ചിക്കനും ബീഫും ഒക്കെ ഉണ്ടാക്കിയ അതേ സ്റ്റൈലാണ് പകരമായിട്ട് ഉണ്ടാക്കുന്നത്.
അതിന് പകരമായിട്ട് ഉണ്ടാക്കുന്നത്. ആ, ആ, അതായത് നിങ്ങൾ വറുത്തരച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ വറുത്തരച്ചിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നില്ലേ അതേ സെയിമായി വരും.
അപ്പൊ തേങ്ങ വറുത്തത് ഒഴിവാക്കി. ആ, ഇനി വറുത്തരച്ച തേങ്ങ ഒഴിവാക്കിയിട്ട് നമുക്ക് ചെയ്യാലോ.
ചെയ്യാം, പക്ഷേ ആ ടേ-, ആ അപ്പൊ പൊടികളൊക്കെ മാറ്റണം.
ആ, അപ്പൊ അന്നേരം എന്താ പൊടികൾ ഇടണ്ടേ?
അന്നേരം നിങ്ങൾ ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാം, അപ്പോൾ മാറ്റിയാൽ മതി, തേങ്ങാപ്പാലാക്കാം.
ആ ആ
ഇനി അതല്ലെങ്കിൽ തേങ്ങ അരച്ചതില്ല വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ അതിൻ്റെ ഇതിലൊക്കെ മാറ്റുമ്പോൾ നിങ്ങൾ പൊടികളൊക്കെ മാറ്റം വരുത്തണം.
ആ ആ അന്നേരം നമ്മൾ ഇറച്ചിക്ക് ഇടുന്ന പോലെ തന്നെ അല്ലേ?
അരച്ചിട പോലെ തന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിനിട്ടാ. ഉപ്പ് കൂടിപ്പോയാൽ കഴിക്കാൻ കഴിയില്ല, കുറഞ്ഞു പോയാൽ പിന്നെ രണ്ടാമത് കൂട്ടുക.
ഓൾറെഡി അതിൽ ഉപ്പുണ്ട്.
ഓൾറെഡി ഉപ്പെല്ലാം ഉണ്ട് ഇതിനകത്ത്, നമ്മളെ ബൈറ്റ്സിൻ്റെ അകത്ത് ഉപ്പുണ്ട്, മറ്റേതിൽ കുറച്ച് ഉപ്പ് കുറയുന്നുള്ളൂ.
ആ,
പിന്നെ വേറെന്താ?
അത് നോക്കിയിട്ട് ഇട്ടാ മതിയല്ലോ.
ആ അതൊന്ന്. അടുത്ത എന്താ വേണ്ടി?
വേറെന്താ?
പ്രോ പ്രോട്ടീസ് പ്രോട്ടീസിൻ്റെ
പ്രോട്ടീസ്. പ്രോട്ടീസ് നല്ലപോലെ, ഏ, നമ്മളൊരു പാത്രത്തിൽ, ഏ, ഒരു ലിറ്റർ, ഒരു, ഒരു ലിറ്റർ അല്ല, ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കൊള്ളുന്ന മാതിരി മുക്കിയിട്ട് അതിന് ശേഷം മേലോട്ട് വരണം. വെള്ളം നല്ലോണം തിളപ്പിക്കുക. നല്ല പത വന്നതിന് ശേഷം ചുരുങ്ങിയ ഒരു പത്ത് മിനിറ്റ് മിനിമം അത് ഊറ്റിയിട്ട് ഒഴിവാക്കുക വെള്ളം.
നമ്മൾ സോയാബീനൊക്കെ ചെയ്യുന്ന പോലെ.
സോയാബീന് ഒന്നും കൂടി വേണം വെള്ളം ഒന്ന് ആ വെള്ളം ചൂട് ചൂടുവെള്ളം തന്നെ രണ്ടാമത് ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിവാക്കിയിട്ട് പിഴിഞ്ഞിട്ട് മാത്രം എടുക്കുക. അതിൻ്റെ ആ സ് ഇതൊരൊറ്റ പാക്കറ്റിനാണ് പറയുന്നത്.
ഇതൊരു പാക്കറ്റ് ഒരു ഒരു
അതിൻ്റെ അകത്ത് ഈ, ഏ, പ്രോട്ടീസ് ഉണ്ടല്ലോ, പുഴുങ്ങി കഴിയല്ലോ, അപ്പോൾ പൊട്ടിച്ചെടുക്കാൻ വേണമെങ്കിൽ ഇത് വലിയ പീസായിട്ട് വരും, വലുതായിട്ട് വരും. നിങ്ങളിപ്പോൾ ഒരു ഭാഗം ഒരു പാക്കറ്റ് പൊട്ടിക്കുന്നതിന് ഒരു അഞ്ച് പാക്കറ്റിൻ്റെ വലിപ്പം വരും. അപ്പോൾ ചെറുതായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമ്മൾ അത് മാത്രം മസാലകളെല്ലാം ഇടുക. ഞാൻ നേരത്തെ പറഞ്ഞ മസാല അതൊക്കെ ഇട്ട് കുഴച്ചിട്ട് ഒരു മണിക്കൂർ പിടിപ്പിക്കണം. ഒന്നര രണ്ട് മണിക്കൂറല്ലേ പിടിപ്പിച്ചാൽ, പിടിപ്പിച്ചതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ പാകത്തിന് ചേർക്കുക. ചേർത്തതിന് ശേഷം നിങ്ങൾ ഒരു മൂന്ന് ലിറ്റർ തവണേനകത്ത് ഇതങ്ങോട്ട് പൊരിക്കുക.
മൂന്ന് ലിറ്റർ.
മൂന്ന് ലിറ്റർ തവണ നല്ല മുങ്ങി നിൽക്കണം. അത് കൂടാണ്ട് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അരിപ്പൊടി ശേഷം ചേർക്കാം. ചിലപ്പോൾ നമ്മുടെ ആർ സി എമ്മിൻ്റെ ആട്ടയില്ലേ അതും ചേർക്കാം. പിന്നെ വേണമെങ്കിൽ കോൺഫ്ലവർ വേണമെങ്കിൽ ചേർത്താൽ മതി. അത് ഒരു മുരുമുരുന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അത് ചേർത്തതെല്ലാം കൂടി കഴിഞ്ഞതിന് ശേഷം പൊരിച്ചിട്ട് എടുത്ത് ഇങ്ങോട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളി ഒരു ഒരു മിനിമം ഒരു കിലോ ഉള്ളി ഉള്ളി ചെറിയുള്ളി വെള്ളുള്ളി ഇഞ്ചി ഇതെല്ലാം കൂടി വഴറ്റിയിട്ട് ഇതിനകത്തിട്ടിട്ട് ചുവപ്പിച്ചെടുക്കണം. ഉള്ളിയൊക്കെ നല്ലോണം വാടണം കേട്ടോ, തവിടെണ്ണയിൽ വാടണം. വാടി കഴിഞ്ഞിട്ട് ഇത് മിക്സിങ് അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ കടായി രൂപത്തിലാക്കാം. തക്കാളി ആവശ്യത്തിന് ചേർക്കാം, അല്ലെങ്കിൽ കെച്ചപ്പ് ചേർക്കാം. കെച്ചപ്പ് കടായി രൂപത്തിലാവും. അത് ചുക്കാക്കണമെങ്കിൽ ഉള്ളി ഒന്നും കൂടി കറപ്പിക്കണം. കറപ്പിക്കണം എന്ന് പറഞ്ഞാൽ നല്ലോണം പാകം വന്നിട്ട് കറുപ്പ് കളർ വന്നാൽ ചുക്ക് ചെയ്യും. അല്ലാത്ത രീതിയിൽ കടായി ആയി. പിന്നെ നിങ്ങൾ അതിനകത്ത് കുരുമുളക് എക്സ്ട്രാ വേണമെങ്കിൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ അതിൽ പല വിധത്തിലും കറി ഉണ്ടാക്കാം. ഒരു അറുപത് വെറൈറ്റി ഉണ്ടാവും.
പിന്നെ പിന്നെ നമ്മളെ ഭാവന അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ
ആ അറുപത് വെറൈറ്റി ഉണ്ട് ഒരു മിനിമം. ഞങ്ങൾ ഇവിടെ അറുപത് ഉണ്ടാക്കല്ലേ, ഞങ്ങളൊരു ഇരുപത് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുള്ളൂ. സ്ഥല സൗകര്യം ഇല്ലായിട്ടാണ്.
ഇത് ഇതന്നെ നമ്മളെ ചിക്കൻ ചുക്ക, ചിക്കൻ ചിക്കൻ കുരുമുളക് ഇട്ടത്,
ചിക്കൻ ചുക്ക, പിന്നെ ചിക്കൻ കടായി,
നിങ്ങൾക്ക് അറിയുന്നതല്ലേ അല്ലേ? നിങ്ങൾക്ക്
ബട്ടർ
ആ butter
അറിയുന്നതല്ലേ?
ആ അത് നമുക്കറിയാം.
chicken, butter chicken, chilli chilli chicken, ginger chicken, kadai,
ആ
ഈ ബട്ടറ ബട്ടറാകുമ്പോൾ എന്താ ചെയ്യുന്നത്?
ഇത് പലതായിട്ട് ബട്ടർ ഇട്ടിട്ടാക്കുക,
ബട്ടർ ഇട്ടിട്ടാക്കുക ചെയ്യാ.
ആ ബട്ടർ ഇട്ടാക്കുക.
കടായി വെക്കുക. അതൊക്കത്തിന് വേണമെങ്കിൽ ഇതൊക്കെ പ്രോടീസ് കൊണ്ട് ഉണ്ടാക്കാം.
ആ
ആ പ്രോടീസ് പറഞ്ഞാൽ
ഈ PROTIZE എന്ന് പറയുന്നത് എന്താ സാധനം?
ആ പാക്കറ്റുള്ള പച്ച
സോയാബീൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി.
അതും സോയ തന്നെ.
ആ സോയന്റെ.
ആ സോയ തന്നെ, സോയാബീൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി.
അതാണിങ്ങനെ,
അത് വേണം അവിടെ കാണിച്ചു തരാം.
അതാണ് നിങ്ങൾ പറഞ്ഞ വെള്ളത്തിൽ മുക്കി കഴുകി വെക്കാൻ.
മുക്കി കഴുകണം, അത് മാത്രം കഴുകിയാൽ മറ്റേ ബൈറ്റ്സ് ഒരിക്കലും കഴുകരുത്.
മറ്റേത്
ബൈറ്റ്സും സോയ തന്നെയല്ലേ?
ബൈറ്റ്സ് സോയാണ്, അത് വേറെ
പക്ഷെ അത് കഴുകണ്ട.
കഴുകണ്ട.
കഴുകരുത്, അത് കഴുകരുത്.
പക്ഷെ അതാ അതിട്ട് ഇതുണ്ടായിക്കൂടെ നിങ്ങളിപ്പം രണ്ടാമത് പറഞ്ഞേ?
അത് അല്ല, അതും അങ്ങനെയാക്കാം, പക്ഷെ അത് അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല.
ആ
പിന്നെ ഈ പൊടികളൊക്കെ ചേർത്തിട്ട് മറ്റേ ഈ ബൈറ്റ്സ് വേണമെങ്കിൽ ആക്കിയിട്ട് പൊരിക്കുക, തവിടെണ്ണയിൽ പൊരിച്ചെടുക്കുക. അതപ്പം ഡ്രൈ ഫ്രൈഡ് ഉണ്ടാവും. നമ്മൾ beef dry fry, chilli beef dry fry ഉണ്ടാവില്ലേ, അതുപോലെ ആക്കാം.
ആ ആ ആ ഉറപ്പും കിട്ടും അതിന്.
ആ ഉറപ്പും കിട്ടും, ടേസ്റ്റും ഉണ്ടാവും. ഞാൻ ഒരൊറ്റ പാക്കറ്റ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണാക്കും. രണ്ടെണ്ണാക്കി കണ്ട് ബൈറ്റ്സിന് ഞങ്ങൾ വിൽക്കുന്നത് നൂറ് രൂപയാണ് ഒരു പ്ലേറ്റിന്. ഇരുന്നൂറ് രൂപ കിട്ടും. നമ്മളെ എം ആർ പി റേറ്റ് വന്ന് നൂറ്റി എൺപത്തഞ്ച്, ഡി പി റേറ്റ് നൂറ്റി എൺപത്, അമ്പത് രൂപയാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് ബൈറ്റ്സിൻ്റെ മുകളിൽ. ബാക്കി നമ്മൾ മുളക് പൊടി എന്തൊക്കെ ചേർക്കണോ പൊടികളൊക്കെ ചേർക്കണം. അപ്പം വരുമ്പോൾ ഒരു പാക്കറ്റിൻ്റെ മുകളിൽ ഞങ്ങൾ നൂറ്റി അമ്പത് രൂപ എക്സ്ട്രാ വരും. ഏത് ഗ്യാസ് അടക്കം, ഗ്യാസും ഈ എക്സ്പെൻസ് സാധനങ്ങളും. അപ്പോൾ ഈ മുന്നൂറ് രൂപ നമുക്ക് എന്താ കിട്ടുക? അതിന് മേലെ വിൽക്കാച്ച ഇവിടെ പോകില്ല, ഒരു പോർഷൻ കൊടുക്കാൻ കഴിയില്ല.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ ഒന്നും കൂടി വിളംബരം അധികമാക്കുക, ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുക, ഇറങ്ങി അങ്ങോട്ട് ചെല്ലുക. അപ്പൊ കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ കണ്ടില്ലേ, ചിലർക്ക് ബീഡി കിട്ടിയില്ലെങ്കിൽ ഒരു ഇതായിരിക്കും, അതുപോലെ ചായ കിട്ടിയില്ലെങ്കിൽ ചിലർക്ക് ഉറക്കം വരില്ല.
ആ അതെ അതെ.
അതുപോലത്തെ ആ രൂപത്തിലാക്കിയെടുത്താൽ ബൈറ്റ്സ് കിട്ടാണ്ട് ഇവിടുന്ന് ഇവിടുന്ന് ദിവസവും പാളയത്തിന് ആൾക്കാർ മൂന്നാൾക്കാർ ഓട്ടോ വിളിച്ചു വരും. അവർക്ക് പിന്നെ വരുമ്പോൾ മുപ്പത് രൂപ അറുപത് രൂപ ചിലവാകും, ഒരാൾക്ക് ഇരുപത് രൂപ ചിലവാവുള്ളൂ. അപ്പോൾ ഇവിടെ ബൈറ്റ്സ് കഞ്ഞിയുണ്ടോ ഞങ്ങളെ ആർ സി എമ്മിൻ്റെ ഒരു നമ്മുടെ ബിരിയാണി അരിൻ്റെ ഒരു കഞ്ഞി ഉണ്ട് ഇവിടെ, തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ചെറുപയർ കൂടി വെച്ചിട്ട്.
കർക്കിടക കർക്കിടക കഞ്ഞി.
ആ കഞ്ഞി കുടിക്കാനായിട്ട് ഡെയിലി ഒരു മൂന്നാൾ വരുന്നുണ്ട്. അവർ കൂടെ ഈ ബൈറ്റ്സ് ഡ്രൈ ഫ്രൈ ഉണ്ട്, അത് കഴിക്കും, അല്ലെങ്കിൽ ചുക്ക് കഴിക്കും, കടായി കഴിക്കും, അത് കഴിച്ച് ഒരു പോകും. ഇപ്പോൾ പാരഗണുള്ള സ്റ്റാഫ് കംപ്ലീറ്റ് ഇതാ കഴിക്കുന്നത്, ഒരുവിധ സ്റ്റാഫ് കംപ്ലീറ്റ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് റിസൾട്ട് തരും, ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു മൂന്ന് മാസം കഴിച്ചാൽ എന്നോട് പറഞ്ഞു, എന്താണെന്നറിയില്ല, ആർ സി എം കഴിച്ചാൽ എനിക്ക് വളരെ സുഖമുണ്ട്, വയറ്റിനൊക്കെ പോയാൽ നല്ലൊരു സുഖം, ഓട്ടോമാറ്റിക്കായിട്ട് മലബന്ധം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധം വരെ അങ്ങ് പോകും, ഉഷാറായിട്ട് വരും. അത് ഞാൻ ഫുൾ ഗ്യാരണ്ടി. ഞാനിപ്പോൾ തവിടെണ്ണ ഇതൊക്കെ സ്ഥിരമായിട്ട് ഏകദേശം ഒരു നൂറ് എം എൽ കഴിക്കുന്നുണ്ട്. ഇരുപത് എം എൽ പറഞ്ഞിട്ടുള്ളൂ നമ്മൾ കഴിക്കാൻ, ഇരുപത് എം എൽ അല്ലെ രണ്ട് സ്പൂണ്. അത് ഞാൻ വെറും വയറ്റിൽ രാവിലെ കഴിക്കും. അതിനുശേഷം ഓരോ കായപ്പോ അല്ലെങ്കിൽ ഒരു പഴംപൊരി, ഇങ്ങനെ എണ്ണക്കടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവിടെ ബാക്കിയാകുന്ന സാധനങ്ങൾ മുഴുവൻ പൊട്ടിയതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഞാൻ കഴിക്കും. നമുക്കത് മതി. മറ്റേ പോയില്ല തേയിലാക്കി ഒരു പത്തോ പന്ത്രണ്ടോ രൂപ കിട്ടുന്നല്ലോ. ചായ കഴിയുന്ന അധികം കഴിക്കില്ല. കട്ടൻ ചായ ഒരു അഞ്ചാറെണ്ണം കഴിക്കും, ഗ്രീൻ ടീ ഒരു അഞ്ചാറെണ്ണം കഴിക്കും. ഇതാണ് എൻ്റെ ഇവിടുത്തെ ഭക്ഷണം.
പിന്നെ നൂഡിൽസ് നൂഡിൽസ് എന്തൊക്കെ വെറൈറ്റി ഉണ്ട്?
നൂഡിൽസ് ഒന്നുമില്ല,
ഇപ്പൊ നിങ്ങൾ പറയുന്ന എണ്ണക്കടി കഴിക്കണം എന്നാണ് പറയുന്നത്.
എണ്ണക്കടി ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ ഈ
ഇതാ നെയ്യാണ്.
ആർ സി എമ്മിൽ എണ്ണയാണെന്ന് വെച്ചാൽ കഴിക്കുക, ഒരു കുഴപ്പമില്ല.
എണ്ണക്കടി പുറത്തൊക്കെ പുറത്തൊക്കെ ഞാനിപ്പോൾ ഉച്ചക്ക് ചോറുന്നാ ലേറ്റായാലും ഞാൻ ഇവിടെ തന്നെ കഴിക്കുക. അഥവാ ദൂരെയാണെങ്കിൽ ആണെങ്കിൽ മാത്രമേ നമ്മൾ വേറെ എവിടുന്നേ കഴിക്കുള്ളൂ. പിന്നെ നൂഡിൽസ് വന്നിട്ട് നമ്മൾ സാധാരണ നൂഡിൽസ് തന്നെ, അത് നമ്മൾ വെള്ളത്തിൽ പതപ്പിച്ചിട്ട് ചൂടാക്കി ഇങ്ങോട്ട് എടുത്തതിന് ശേഷം നമ്മൾ മസാല ഇട്ടിട്ട് അത് അതിൻ്റെ കൂടെ വെജിറ്റബിളും കൂടി ചേർത്ത് ചുഴറ്റിയെടുത്താൽ മതി.
ഇത് നൂഡിൽസാ?
ഇപ്പോൾ നൂഡിൽസ് നൂഡിൽസ്.